മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളുടെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മേഖലാ അവലോകന യോഗം ഇന്നലെ പാലക്കാട് വെച്ച് നടന്നു. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് കൂടുതൽ അനുഭവവേദ്യമാക്കാനും വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നതുൾപ്പെടെ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ആദ്യ മേഖലാ യോഗങ്ങൾ നടന്നത്. തൊള്ളായിരത്തി അമ്പത്തിയാറ് വിഷയങ്ങളാണ് അന്ന് സംസ്ഥാനത്താകെ യോഗങ്ങളിൽ പരിഗണിക്കുന്നതിനായി കണ്ടെത്തിയിരുന്നത്. ഇതിൽ നൂറ്റി അമ്പത്തൊന്ന് വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രകടന പത്രികയിൽ വളരെ കുറഞ്ഞ വാഗ്ദാനങ്ങളാണ് ഇനി നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ബാക്കിയുള്ളത്. അത് പൂർത്തിയാക്കാൻ കഴിയാത്തതല്ല, നല്ല രീതിയിൽ തന്നെ ഇത്തവണയും കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് കാര്യം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിറവേറ്റുന്നതിന് നിങ്ങൾക്കെല്ലാം പ്രചോദനമായി ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണമെന്ന സംസ്കാരം ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ഇതുപോലൊരു അവലോകന യോഗം, അതായത് മേഖലാ അവലോകന യോഗം നേരത്തെ സംഘടിപ്പിച്ചത്. ആ യോഗത്തിൽ ജില്ലാ കളക്ടർമാർ ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള വികസന പദ്ധതികൾ അവതരിപ്പിക്കുകയും മുടങ്ങിക്കിടന്ന പല വികസന പദ്ധതികൾക്കും പുതുരൂപം നൽകുകയും അവ പ്രാവർത്തികമാക്കാൻ കഴിയുകയും ചെയ്തു. ഒരു പുതിയ രീതി അവിടെ സ്വീകരിക്കാൻ നോക്കുകയാണ്. കാരണം നിങ്ങൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായി സർക്കാരുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ചില കാര്യങ്ങൾ വല്ലാത്ത തടസ്സമായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മേഖലാ അവലോകന യോഗങ്ങളുടെ ഫലപ്രാപ്തിയായാണ് വീണ്ടും അത്തരത്തിൽ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ പ്രേരകമായത്. മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന വിഷയങ്ങളാണ് ഈ വർഷത്തെ മേഖലാ യോഗങ്ങളിൽ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗങ്ങളിൽ പരിഗണിച്ചവയും എന്നാൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്തവയും മുഖ്യമന്ത്രി എം എൽ എമാരുമായി നടത്തിയ യോഗങ്ങളിൽ എം എൽ എമാർ ഉന്നയിച്ച മണ്ഡലത്തിലെ പ്രധാന വികസന പ്രവർത്തനങ്ങളും ജില്ലാ കളക്ടർമാർ പുതുതായി കണ്ടെത്തിയ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളുമാണ് പരിഗണിക്കുന്നത്. ഇതിനു പുറമെ നവകേരള സദസ്സിന്റെ ഭാഗമായി നിയോജക മണ്ഡലങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളും ഗ്രാമീണ റോഡിന്റെ പുനരുദ്ധാരണ പദ്ധതിയും ഇത്തരം യോഗങ്ങളിൽ വിലയിരുത്തുന്നു. ഈ വിഭാഗങ്ങളിലായി ആയിരത്തി മുപ്പത്തി ആറ് വിഷയങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇവയിൽ ഇരുന്നൂറ്റൊന്ന് എണ്ണത്തിൽ ഇതിനോടകം തന്നെ സർക്കാർ തലത്തിൽ പരിഹാരം കാണാനായിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് വിഷയങ്ങളിൽ അടുത്ത ആറു മാസത്തിനുള്ളിൽ പരിഹാരം കാണാനാകുമെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ജില്ലാ കളക്ടർമാർ വകുപ്പ് സെക്രട്ടറിക്ക് കത്തെഴുതി അത് ഫലമായി രൂപാന്തരപ്പെട്ട് വിവിധ തലങ്ങളിൽ കൈകാര്യം ചെയ്ത് തീരുമാനത്തിലെത്തിച്ചേരാൻ ഒട്ടേറെ കാലതാമസമെടുക്കും. എന്നാൽ മേഖലാ അവലോകന യോഗത്തിന്റെ ഭാഗമായി കണ്ടെത്തുന്ന വിഷയങ്ങൾ ഇത്തരം കത്തിടപാടുകൾക്കപ്പുറം ഉദ്യോഗസ്ഥർ നേരിട്ട് തന്നെ ആശയവിനിമയം നടത്തി പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ മുൻഗണന നൽകുന്ന പദ്ധതികളായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ്, ആർദ്രം, ഹരിത കേരളം, മാലിന്യമുക്ത നവകേരളം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ വിലയിരുത്തും. ഈ മേഖലാ അവലോകന യോഗങ്ങളിൽ പരിഗണിക്കുന്നതിന് കണ്ടെത്തിയിട്ടുള്ള വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനാകാത്തവ സെക്രട്ടറിമാർ നിരീക്ഷിക്കുകയും സമയബന്ധിതമായി പരിഹരിക്കുകയും ചെയ്യും. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലയുടെ മേഖലാ യോഗം മെയ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കും.